ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്തുമ്പോൾ കൊച്ചിയിൽ വൻ സെക്സ് റാക്കറ്റ് പിടിയിലായി എന്നുള്ള വാർത്തയാണ് വരുന്നത്. രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് അറസ്റ്റിലായിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, എങ്ങനെയാണ് ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്? എവിടെ വെച്ചാണ് ഇവർ അറസ്റ്റിലായത്?
ലിബീഷ്, എറണാകുളം എളമക്കരയിലാണ് വൻ സെക്സ് റാക്കറ്റ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. പെൺവാണിഭ സംഘത്തെ നിയന്ത്രിച്ചിരുന്ന രണ്ട് വനിതകൾ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ എളമക്കര കേന്ദ്രീകരിച്ചാണ് ഈ സെക്സ് റാക്കറ്റ് നടക്കുന്നത് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ബംഗ്ലാദേശിൽ നിന്നുള്ള ഇരുപതുകാരി പെൺകുട്ടിയെ ഇരുപതിലേറെ പേർക്ക് എളമക്കര പ്രദേശത്ത് മാത്രം കാഴ്ചവെച്ചതായാണ് പോലീസ് സൂചിപ്പിക്കുന്നത്. മാതാപിതാക്കൾ നഷ്ടമായ പെൺകുട്ടി പന്ത്രണ്ടാം വയസ്സിലാണ് ബന്ധുവിനോടൊപ്പം ഇന്ത്യയിലെത്തുന്നത്. പിന്നീട് പെൺകുട്ടി സെക്സ് റാക്കറ്റിന്റെ പിടിയിലാവുകയായിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പെൺകുട്ടി ലൈംഗിക ചൂഷണത്തിനിരയായി എന്നാണ് പോലീസ് സംശയിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ഈ പെൺകുട്ടി ബംഗളൂരുവിൽ നിന്നും കൊച്ചിയിൽ എത്തുന്നത്. സെക്സ് റാക്കറ്റിന്റെ കണ്ണിയായ സെറീന എന്ന സ്ത്രീയാണ് പെൺകുട്ടിയെ കൊച്ചിയിൽ എത്തിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. സെറീന, സഹായി ശ്യാം, സെറീനയ്ക്കൊപ്പം സംഘത്തെ നിയന്ത്രിച്ചിരുന്ന മറ്റൊരു സ്ത്രീ എന്നിവരാണ് എളമക്കര പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ സംഘത്തെ പോലീസ് പിടികൂടുന്നത്. വിവിധ സംസ്ഥാനങ്ങളുമായി ബന്ധമുള്ള, അന്തർ സംസ്ഥാന ബന്ധമുള്ള വൻ സെക്സ് റാക്കറ്റിന്റെ കണ്ണികളാണ് ഇവരെന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. പെൺകുട്ടിയെ ഇപ്പോൾ പോലീസ് സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഈ പെൺകുട്ടിയുടെ മൊഴി വിശദമായി എടുക്കാനുണ്ട്. അതായത് മൊഴി രേഖപ്പെടുത്തുമ്പോൾ പരിഭാഷകന്റെ സഹായം ആവശ്യമാണ്. കുട്ടിക്ക് മലയാളം അറിയില്ല, അതുകൊണ്ട് പരിഭാഷകന്റെ സഹായം ആവശ്യമാണെന്നാണ് പോലീസ് പറയുന്നത്. വിശദമായ മൊഴിയെടുത്താൽ മാത്രമേ ഈ സംഘത്തിൽ മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ, എവിടെ വെച്ചെല്ലാമാണ് ചൂഷണത്തിനിരയായത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാകൂ എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഈ പെൺകുട്ടിയെ സംരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. ഈ പിടിയിലായ മൂന്ന് പേരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ലിബീഷ്.
കൊച്ചിയിൽ സെക്സ് റാക്കറ്റ് പിടിയിൽ. പെൺവാണിഭ സംഘത്തെ നിയന്ത്രിച്ചിരുന്ന രണ്ട് വനിതകൾ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് എളമക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. വിവരങ്ങളാണ് നിതിൻ പ്രഭാകരൻ നൽകിയത്.